അമ്മ എന്താ വേണ്ടേ?
അമ്മയ്ക്ക് ഒരു ബുക്ക്. എത്ര രൂപയായി?
2 രൂപ.
2 രൂപയെ? ആ, എന്നാ. ഇനി അമ്മയ്ക്ക് ഇനി എന്താ ഉള്ളത് കടയിൽ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? മീൻ ഉണ്ടോ? മീമി?
മീമില്ല ഇവിടെ.
മീമില്ല. കഷായം ഉണ്ടോ? കഷായം?
കഷായം ഇല്ല.
ഏ, അതെന്താ അപ്പോ?
കഷായം.
അതാ അവിടെ കഷായം ഉണ്ടല്ലോ.
ഇതിന്റെ.
അത് ശരി. ആ, ഇതെന്താ ക്രീമാ? ക്രീമിന് ഇത് എത്ര രൂപയെ?
2 രൂപ.
എല്ലാം 2 രൂപയാണോ ഈ കടയിൽ? ഏതെടുത്താലും രണ്ടാണോ?
മൂന്ന്.
മൂന്ന്. ഓക്കെ. എനിക്കെന്നെ പൈസ തരികയാണോ? ഞാനല്ലേ പൈസ തരണ്ട്? എന്നാ ഓക്കെ.
ഇനി എന്താ വേണ്ടത്?
മതി, ഇനി മതി. ഇനി എന്തൊക്കെ?
മീൻ വേണോ?
മീമി ഉണ്ടോ? ഇയ്യല്ലേ പറഞ്ഞേ. ഉണ്ടോ? എന്ത് മീനാ?
കുഞ്ഞി മീന്.
കുഞ്ഞ മീനോ?
ഇവിടെ വലുത് മീനില്ല.
വലുത് മീനില്ലേ?
ഇല്ല.
ഓ, ചെറുത് മതി. മത്തി ഉണ്ടോ? മത്തി?
മത്തില്ല അവിടെ.
മത്തിയില്ല. ആ, പിന്നെ മേടിക്കാം കേട്ടോ എന്നാ.